Hello, welcome back. നമ്മൾ ട്രിവാൻഡ്രംകാരുടെ സ്പെഷ്യലായ savarashtrapooriയുടെ റെസിപ്പിയാണ് ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് മ്യൂസിക് കോപ്പിറൈറ്റ് വന്നത് കാരണം ഞാൻ മ്യൂസിക് ഡിലീറ്റ് ചെയ്ത സമയത്ത് എൻ്റെ വീഡിയോ പകുതി ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ അത് കാരണമാണ് ഞാൻ വീണ്ടും ഇത് റീ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അന്ന് എന്നെ സപ്പോർട്ട് ചെയ്തതുപോലെ ഇപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യം തന്നെ ഒരു 2/3 കപ്പിൽ പയറെടുത്ത് നമുക്ക് നല്ലപോലെ അതിനൊന്ന് കഴുകിയെടുക്കാം. ഇപ്പോൾ ഇതാ കഴുകിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ പയർ വേവിക്കാനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ശർക്കര, പിന്നെ വേണ്ടത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുളിവെള്ളം കുറച്ച് കൂടുതൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന, അതായത് നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന കറിക്ക് എല്ലാത്തിലും പുളിവെള്ളം ആവശ്യമാണ്. അപ്പം എന്താ ഇതിലൊരു 2 ടേബിൾ സ്പൂൺ പുളിവെള്ളവും ആവശ്യത്തിന് ഉപ്പും കൂടെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പോൾ പയർ വേവുന്ന ആ ഒരു സമയത്ത് നമുക്കിനി മുളക് കറി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് കടുകും പിന്നെ 1 ടീസ്പൂൺ ജീരകം അതും ഇതിലേക്ക് ഇട്ടൊന്ന് പൊട്ടിയതിന് ശേഷം ഒരു 7-8 പച്ചമുളക് ഇതുപോലെ രണ്ടായിട്ട് മുറിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഞാൻ ഒരു കപ്പിൽ 2 ടേബിൾ സ്പൂൺ തൈര് എടുത്തിട്ട് അതിൽ ഒരു കപ്പ് ഫുള്ള് വെള്ളം ചേർത്ത് അത് മോരാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മോര് ഒരു ചെറിയൊരു ബൗളിൽ കുറച്ചെടുക്കുക, മുഴുവൻ എടുക്കാതെ കുറച്ചെടുത്തതിന് ശേഷം ഒരു 1/4 കപ്പ് കടലമാവ് അത് ഇതിലേക്ക് ഒഴിച്ച് നല്ലപോലെ അതിൻ്റെ കട്ട മാറുന്നവരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ മിക്സ് ആദ്യം തന്നെ റെഡിയാക്കി മാറ്റി വെക്കണം. ഇപ്പോൾ ഇതാ നമ്മുടെ മുളക് ഒന്ന് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത് ഇത്രയും ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്നവരൊന്ന് ഇളക്കി കൊടുക്കുക. മസാലയുടെ പച്ചമണം മാറിയതിന് ശേഷം മാത്രമേ നമ്മൾ കടലമാവിൻ്റെ ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാവൂ. അപ്പം ഈ മിക്സ് ഒഴിച്ചു കൊടുക്കുന്ന ആ ഒരു സമയത്ത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിത് കുറുക്കിയെടുക്കേണ്ടത്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ആ ഒരു മോരില്ലേ, അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ ശർക്കരയും കൂടെ ഇട്ടിട്ടൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഇത് നല്ല കുറുകി വരണം. നമ്മൾ ഈ കടലമാവിൻ്റെ ഒരു പച്ച മണം മാറി ഒന്ന് ട്രാൻസ്പെറൻ്റായി വരുന്നത് വരെ തന്നെ കൈയെടുക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതാ ഈ ഒരു സമയത്ത് ഞാൻ 1 ടീസ്പൂൺ ശർക്കരയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം മധുരം ഇപ്പം ഞാൻ 2 ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം ഈ 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുമ്പോൾ ഓവറായിട്ടുള്ള മധുരമൊന്നും നമുക്ക് വരില്ല. അതുകൊണ്ട് 2 ടീസ്പൂൺ തന്നെ നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് വീണ്ടും ഒന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ കൂടുതലായിട്ടൊന്നും ഫ്ലെയിമിൽ വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ആ വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ ആ മുളക് കറി റെഡി ആയിട്ടുണ്ട്.
ഇനി അടുത്തത് ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ദാ പാനെടുത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുകും ഒരു 2 വറ്റൽമുളകും കൂടെ ഇട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതാ ഒരു ഹാഫ് ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് മുറിച്ച് ഇട്ടിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് വേവാനായിട്ട് ഒരു 1.5 കപ്പ് വെള്ളവും പിന്നെ 1 ടേബിൾ സ്പൂൺ പുളിവെള്ളം, 1 ടീസ്പൂൺ ശർക്കര. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അങ്ങനെ ഇതാ ഉരുളക്കിഴങ്ങൊന്ന് നല്ലപോലെ വെന്ത് വന്നതിന് ശേഷം, അപ്പോൾ തീരെ ഉടഞ്ഞു പോകണ്ട. ഇനി ഇതാ ഇതിൽ ഒരു ബൗളിലേക്ക് ഒരു 3 ടീസ്പൂൺ മൈദമാവും 1 ടീസ്പൂൺ കടലമാവും കൂടെ ഒന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 1/4 കപ്പ് വെള്ളം എടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ മൈദമാവിൻ്റെ മിക്സ് നമ്മൾ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കറി ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കുക. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ളൊരു കറിയും നമ്മൾ മുളക് കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും നോൺ സ്റ്റിക്ക് ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കാരണം കടലമാവ് ഒഴിക്കുന്ന ആ ഒരു സമയത്ത് എപ്പോഴും കുറുകി വരുമ്പോൾ അത് ഒട്ടിപ്പിടിച്ചിരിക്കുക. അപ്പോൾ അത് കാരണം നോൺ സ്റ്റിക്ക് ആയിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇനിയിപ്പോൾ ഇതാ ഈ സമയത്തൊരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 1/4 ടീസ്പൂൺ ശർക്കരയും പിന്നെ ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു. അപ്പം ഞാൻ ടോട്ടൽ 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് തണുക്കും തോറും വീണ്ടും കറി നല്ല കട്ടിയായിട്ട് വരും. അപ്പം ആ സമയത്ത് നമ്മൾ എടുക്കുന്ന സമയത്ത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചാൽ മാത്രം മതി. ഇനിയിപ്പോൾ അതാ നമ്മൾ പയറ് കറി റെഡിയാക്കണം. അപ്പോൾ പയറ് കറി ഇതാ ഒന്ന് ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ തീരെ ഉടഞ്ഞു പോകണ്ട, ചെറിയൊരു രീതിയിൽ മാത്രം ഒന്ന് വേവിച്ചെടുക്കുക. ഇനിയിപ്പോൾ പയറ് കറി ഒന്ന് കട്ടിയായി വരാൻ വേണ്ടിയിട്ട് ഒരു 2 ടീസ്പൂൺ മൈദാമാവും ഒരു 1/4 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഈ പയറ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മൈദമാവ് ഒന്ന് പെട്ടെന്ന് കലങ്ങി കിട്ടാനായിട്ട് ആദ്യം കുറച്ച് വെള്ളത്തിൽ വേണം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യാനായിട്ട്. പിന്നീട് നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ മൈദമാവ് ഒഴിച്ചു കൊടുത്ത ആ ഒരു സമയത്ത് തന്നെ ഒരു 1/4 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഈ സമയത്ത് 1 ടീസ്പൂൺ ശർക്കരയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമുക്ക് പയറ് കറിയിലാണ് കുറച്ച് മധുരം മുന്നിട്ട് നിൽക്കേണ്ടത്. ബാക്കി ഉണ്ടാക്കിയ 2 കറിക്കും അത്ര മധുരം വേണ്ട. പക്ഷേ പയറ് കറിയിൽ നമ്മൾ കുറച്ച് മധുരം കൂടുതൽ നിൽക്കുന്നതാണ് നമ്മൾ പൂരിയും ബാക്കിയുള്ള കറിയൊക്കെ കഴിക്കുമ്പോഴുള്ള ഒരു ടേസ്റ്റ് വരുന്നത്. ഇനിയിപ്പോൾ പയറ് താളിക്കാനായിട്ട് കുറച്ച് എണ്ണ ദാ ഇതുപോലെ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കടുകും കുറച്ച് ജീരകവും കൂടെ പൊട്ടിച്ചിട്ട് നമുക്ക് ദാ ഇതിലേക്ക് ഒഴിക്കാം. അപ്പം ഞാൻ ഈ ഒഴിക്കുന്ന ആ ഒരു വീഡിയോ എടുത്ത സമയത്ത് വീഡിയോ റെക്കോർഡായിട്ടില്ല. അപ്പോൾ ദാ ആ താളിച്ചതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ഇതാ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് puri ഉണ്ടാക്കണം. അതിനായിട്ട് 240 ml കപ്പിൽ ഒരു 2 കപ്പ് ഗോതമ്പ് മാവ് എടുത്തതാ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതായത് 2 ടേബിൾ സ്പൂൺ മൈദ മാവും 1 ടീസ്പൂൺ റവ, അതായത് വറുത്തതായാലും വറുക്കാത്ത റവയായാലും ഇട്ട് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ 1 കപ്പ് വെള്ളം ഞാൻ കുറച്ച് കുറച്ചായിട്ടാണ് ഒഴിച്ചിട്ട് അതായത് കൈ കൊണ്ട് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വെള്ളം വേണ്ടിയെന്നുള്ളത് അതനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പം ചപ്പാത്തിയുടെ ആ ഒരു നമ്മൾ കുഴച്ചെടുക്കുന്ന അതിനെക്കാട്ടിലും കുറച്ചുകൂടെ ഒന്ന് സോഫ്റ്റ് ആയിരുന്നാൽ മതി. ഇനി ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒന്ന് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചിട്ടൊന്ന് ഒന്നും കൂടെ ഒന്ന് കുഴച്ചിട്ട് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഒരു 20 മിനിറ്റാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കുഴച്ചപ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. അപ്പോൾ ഒരു 20 മിനിറ്റ് കൂടെ കഴിയുമ്പോൾ കുറച്ചുകൂടെ സോഫ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ അടുത്തത് വേണ്ടത് ഒരു ബൗളിലേക്ക് ഞാൻ സ്ലൈസ് ചെയ്ത ഒരു സവാള ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും പിന്നെ ഒരു നാരങ്ങയുടെ ഹാഫ് അത് ഇതിലേക്ക് പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് നല്ല പോലെ അതായത് കുറച്ച് മധുരമായിട്ടിരിക്കേണ്ട ഒരു സാധനമാണ്. കാരണം നമ്മൾ സവാളയിൽ നല്ല പോലെ മധുരം പിടിക്കാനായിട്ട് നമുക്ക് കുറച്ചുകൂടെ പഞ്ചസാര കൂട്ടിയിട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതും നമുക്കിവിടെ മാറ്റി വയ്ക്കാം. ഇപ്പോൾ ദാ 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ദാ puri ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള മാവാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ദാ ഇതുപോലെ കുറച്ച്, അതായത് നമുക്ക് പൂരിയുടെ വലിപ്പം എത്രയാണോ വേണ്ടത് അതനുസരിച്ച് ഇതുപോലെ ഒന്ന് ബോളാക്കിയതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് പരത്തിയെടുക്കാം. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു സവാളയൊക്കെ ആദ്യമേ നമ്മൾ റെഡിയാക്കി വയ്ക്കുമ്പോൾ നമുക്ക് കഴിക്കുന്ന ആ ഒരു സമയത്താകുമ്പോൾ കറക്റ്റായിട്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് പിടിച്ചിരിക്കും. ഇപ്പോൾ ദാ എല്ലാ ബോൾസും, അതായത് പൂരിയുടെ ബോൾസ് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം ഒരു പലകയിൽ കുറച്ച് എണ്ണ തടവിയിട്ടാണ് ഇത് പരത്തിയെടുക്കുന്നത്. മാവിട്ട് ഒരിക്കലും കുഴച്ചെടുക്കരുത്. കാരണം നമ്മൾ എണ്ണയിൽ നമ്മൾ പൊരിക്കുന്ന സമയത്ത് അത് ഫുള്ളും ഭയങ്കരമായിട്ട് പുകഞ്ഞു വരും. അതുകൊണ്ട് എണ്ണ ഒഴിച്ച് വേണം എപ്പോഴും പരത്തിയെടുക്കാൻ. ഇപ്പോൾ ദാ ഈ ഒരു രീതിയിൽ ഈ ഒരു കട്ടിക്ക് വേണം പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും പരത്തിയെടുക്കാം. ഇപ്പോൾ ദാ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പം ചൂടായ എണ്ണയിൽ നമ്മൾ തീ ഒന്ന് കുറച്ചതിന് ശേഷം മാത്രമേ puri ഇട്ട് കൊടുക്കാവൂ. ഇപ്പോൾ ദാ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ പൊള്ളി വന്നതുണ്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് ഇതിപ്പോൾ ഞാൻ രണ്ടാമത്തെ പൂരിയാണ്. ആദ്യം ഉണ്ടാക്കുന്ന puri ഒരിക്കലും നമുക്കിതുപോലെ പൊള്ളി വരണമെന്നില്ല. അപ്പം കുഴപ്പമില്ല, രണ്ടാമത് ഉണ്ടാക്കുമ്പോഴത്തേക്കും ശരിയാവും. അപ്പോൾ ഇതുപോലെ നമുക്കിതാ ഇതുപോലെ ബാക്കിയും ഇതുപോലെ അത് നമ്മൾ ഒരു puri ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇതുപോലെ ഒന്ന് നടുക്ക് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ പൊങ്ങി വരും. ഞാൻ എടുത്തിരിക്കുന്ന മെഷർമെൻറ്റിൽ നിങ്ങൾ ആ മാവും ഒക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇതുപോലെ നല്ല ഫ്ലഫി ആയിട്ട് puri വരികയും ചെയ്യും. കൂടുതൽ എണ്ണ അങ്ങനെ പിടിക്കുകയില്ല. ഇനിയിപ്പോൾ നമ്മൾ സൗരാഷ്ട്രയിൽ പോയി കഴിഞ്ഞാൽ അവർ പ്രസൻറ്റ് ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതുപോലത്തെ ആ ഒരു ചെറിയ ആ ഒരു പാത്രമില്ലേ, ആ പാത്രം സ്റ്റീലിൻ്റെ ആയിരിക്കും. സ്റ്റീലിൻ്റെ പാത്രത്തിലാണ് അവർ ഇതുപോലെ ചെറിയ ചെറിയ അതായത് കറികൾ വെച്ച് തരുന്നത്. പിന്നെ നമുക്ക് 3, അതായത് ഒരു സെറ്റ് എന്ന് പറയുന്നത് 3 പൂരിയാണ്. 3 പൂരിയും ഇതുപോലെ കറിയും കാണും, പപ്പടവും കാണും. അപ്പോൾ പപ്പടമൊക്കെ ഞാൻ നേരത്തെ പൊരിച്ച് വെച്ചാണ്. പക്ഷേ അത് വീഡിയോയിൽ അത് ഞാൻ എടുക്കുന്ന സമയത്ത് പപ്പടം വെക്കാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ പപ്പടം കൂടെ ഉണ്ടെങ്കിൽ പപ്പടവും കൂട്ടി കഴിക്കുമ്പോഴാണ് ഇത് അപാര ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ദാ ഇതുപോലെ എല്ലാ കറിയും കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു വന്ന് ഞാനൊന്ന് ഫസ്റ്റ് കഴിച്ച് നോക്കട്ടെ കേട്ടോ. ഇപ്പം എൻ്റെ ഈ വീഡിയോ കാണുന്നത് ചിലപ്പോൾ ട്രിവാൻഡ്രത്തുള്ളവർ തന്നെ ആയിരിക്കണമെന്നില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സൗരാഷ്ട്രയിലെ സെയിം അതായത് tasty തന്നെയാണ്. ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Thank you.